Hello, welcome back to chakkara aami vlog എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വന്നിട്ടുള്ള ചെമ്മീൻ കടായി ആയിട്ടാട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോ. അപ്പം നമുക്ക് ആദ്യം തന്നെ ഈ ചെമ്മീനൊന്ന് മസാല തേച്ച് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പം നമുക്കതിലേക്ക് മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ്. അപ്പം നമുക്കിനി ഇത് നന്നായി കുഴച്ചിട്ട് നമുക്ക് അഞ്ച് മിനിറ്റ് മാറ്റി വെച്ച് നമുക്കിത് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അഞ്ച് മിനിറ്റ് മാറ്റി വെക്കാം. അപ്പം നമുക്കിനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മസാല തേച്ച് അഞ്ച് മിനിറ്റ് മാറ്റി വെച്ച് ചെമ്മീൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചെമ്മീൻ ഇവിടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. അപ്പം നമ്മൾ ചെമ്മീൻ പൊരിച്ചെടുത്ത ആ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകെല്ലാം ഒന്ന് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളി നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളെ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇവിടെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി എന്നിവ ഇട്ട് നന്നായി മിക്സ് ചെയ്യാം. പച്ചമണം മാറുന്നവരെ നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് പൊരിച്ചു വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മളുടെ ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ലാസ്റ്റായിട്ട് നമ്മളുടെ നല്ല ജീരകം വറുത്ത് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ചെമ്മീൻ കടായി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മൾ ചെമ്മീൻ കടായി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ ഇസ്മി chakkara aami vlog. Bye bye.